അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര സുന്ദരമായൊരു വെള്ളിയാഴ്ചയല്ലേ? ഈ മനോഹരമായ പ്രാർത്ഥനക്കുത്തരം ലഭിക്കുന്ന ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ നേരിട്ട് വീക്ഷിക്കുന്ന അതിമനോഹരമായൊരു ഒരു ഒരു പകലിൻ്റെ സുബഹ നിസ്കാരം കഴിഞ്ഞിട്ട് സ്വർഗീയ തോപ്പിൽ നമ്മൾ ഇരിക്കുകയാണ്. അള്ളാഹുവേ, ഈ swabahul khair കുടുംബത്തെ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണത്. അള്ളാഹുവിന് നമ്മൾ ഇഷ്ടമാണോ? അള്ളാഹുവിന് നമ്മൾ ഇഷ്ടമാണോ? ഒരു കാര്യം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം. മറ്റൊന്ന്, എല്ലാ ദിവസവും രാവിലെ ഒരു അധ്വാനമില്ലാതെ ഒരു ഒരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മബ്റൂറായ ഹജ്ജിൻ്റെ കൂലി നമുക്ക് നേടിയെടുക്കാം. ആ എല്ലാ ദിവസവും രാവിലെ ഒരു ഹജ്ജിൻ്റെ കൂലി ഇട്ടാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? ഈ രണ്ട് കാര്യങ്ങൾ നമുക്കിന്ന് പഠിക്കാം. അള്ളാഹ്ക്ക് നമ്മൾ ഇഷ്ടമാണോ? ഇഷ്ടമൊക്കെയാണല്ലേ? പക്ഷേ ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളുകളായി നമ്മൾ മാറുകയാണെങ്കിൽ നമ്മുടെ ഒരു റേഞ്ച് എത്രയാണ്? ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ആകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അള്ളാഹ് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളായി മാറാൻ നിങ്ങൾക്ക് കൊതിയുണ്ടോ? ഉണ്ടോ എന്ന് പറഞ്ഞേ. ഉണ്ടോ? ഉണ്ടല്ലേ? അൽഹംദുലില്ലാ. എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അഹബ്ബുൽ ഇബാദി ഇലല്ലാഹ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അടിമ ആരാന്നറിയോ? അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരടിമ. എല്ലാ അടിമകളെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ് അല്ലേ? എന്നാൽ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരടിമ ആരാണെന്നറിയോ? അൻഫഉന്നാസി ലിന്നാസ്. ഏയ്, അവനെ കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകണം, അങ്ങനെയുള്ള മനുഷ്യനെയാണ് അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റുള്ളവരുടെ സന്തോഷം കാണാൻ വേണ്ടി, ആ മറ്റുള്ളവരുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന മനുഷ്യൻ, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നീക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന മനുഷ്യൻ. അങ്ങനെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ മറ്റുള്ളവരുടെ കാര്യം പറയുമ്പോൾ ഒരു അസൂയയും കുശുമ്പും ഒന്നും വരണില്ല. അവർക്കെന്തും ചെയ്തു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. ആ ഒരു ഒരു വിശാല മനസ്കത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പരിശുദ്ധ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനേറെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പടച്ചോൻ അത്ര ഇഷ്ടമുള്ളവരല്ലേ? എങ്ങനെയാണ് അവർ ആ പവറിലേക്ക് എത്തിയെന്നറിയോ? സ്വന്തം ഇഷ്ടത്തെ പോലും മാറ്റിവെച്ച് മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവർ നന്നാകാൻ വേണ്ടി കഷ്ടപ്പെട്ട ആളുകളുണ്ടായിട്ടുണ്ട്. ഒരിക്കലേ തുർക്കിയിലെ ഒരു തെരുവിൽ സുബഹ നിസ്കാരം കഴിഞ്ഞ ആളുകളൊക്കെ ഇങ്ങനെ വരുമ്പോണ്ട് മാർക്കറ്റിൻ്റെ നടുവിലായിട്ടൊരു മനുഷ്യൻ ഇങ്ങനെ മരിച്ചു കിടപ്പുണ്ട്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? പടച്ചോൻ ഇതാരെ കിടക്കണേന്ന് നോക്കിയിട്ട് അയാളെ മാറ്റി കിടത്തും. ഇത് ആളുകൾ വന്നെത്തി ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ മനുഷ്യൻ്റെ മുഖം കാണുമ്പോൾ അറപ്പോടെ വെറുപ്പോടെ ആ മയ്യത്തൊന്ന് തൊടുക പോലും ചെയ്യാതെ ആളുകൾ ഇങ്ങനെ മാറി മാറി പോകുന്നുണ്ട്.
അപ്പോഴാണ് ആ നാട്ടിൽ ജനങ്ങളെക്കുറിച്ച് അറിയാൻ, അവരുടെ പ്രയാസങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വേഷം മാറി അന്നത്തെ ഖലീഫ വരുന്നുണ്ട്. ഉസ്മാനി ഖിലാഫത്തിലെ ഖലീഫയായ സുലൈമാനുൽ ഖാനൂനിയാണ് അങ്ങോട്ട് വരുന്നത് റഹിമഹുല്ല. വലിയ മഹാനായിരുന്നു. അദ്ദേഹം വേഷം മാറിയിട്ട് ആ നാട്ടിലേക്ക് ഇങ്ങനെ വരികയാണ്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ മാർക്കറ്റിലെ തെരുവിലൂടെ നടക്കുമ്പോണ്ട് ഒരു മനുഷ്യൻ മരിച്ച് റോട്ടിൽ കിടക്കണ്, ഒരാളും തിരിഞ്ഞു നോക്കണില്ല. ഖലീഫക്ക് അങ്ങ് ദേഷ്യം വന്നു. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാടോ, ഒരാൾ മരിച്ചു കിടന്നിട്ട് അയാളുടെ മയ്യത്തൊന്ന് മാറ്റി കിടത്താൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തിനു കൊള്ളാം? അപ്പം ഈ പറയുന്നത് ഖലീഫയാണെന്ന് നാട്ടുകാർക്ക് അറിയില്ലല്ലോ. അവർ പറഞ്ഞു, താൻ വരത്തനായതുകൊണ്ടാണ്, ആ നിങ്ങൾക്കറിയില്ല, നിങ്ങൾ വേറെ നാട്ടുകാരനായതുകൊണ്ടാണ്. ഈ കിടക്കണവൻ ആരാന്നറിയോ? ആരാന്നറിയോ? ഇവൻ കയറാത്ത ഒരൊറ്റ വേശ്യപ്പെണ്ണിൻ്റെയും വീട് ഈ നാട്ടിലില്ല. ആ ഇവൻ കയറാത്ത ഒരു കള്ള് ഷാപ്പും ഈ നാട്ടിലില്ല. അങ്ങനെ ഒരു വൃത്തികെട്ട മനുഷ്യനാണ് ഈ കിടക്കണത്. അവൻ്റെ മയ്യത്ത് ഞങ്ങൾ തൊടൂല, അത്ര അറപ്പാണ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ സുലൈമാനുൽ ഖാനൂനി റഹിമഹുല്ല ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം മനസ്സിലാക്കി, ഞാൻ ഈ നാടിൻ്റെ ഖലീഫയാണ് അല്ലേ, എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇയാളിങ്ങനെ കിടക്കുകയാണെങ്കിൽ നാളെ പടച്ചോൻ്റെ മുമ്പിൽ എനിക്ക് ഉത്തരം പറയണ്ടേ? എത്ര മോശം മനുഷ്യനാണെങ്കിലും ഞാൻ ഇയാളെ കൊണ്ടുപോകും. അങ്ങനെ തൻ്റെ കൂടെ വന്ന ബ്രദന്മാരൊക്കെ വിളിച്ചു. പക്ഷെ ഇതാരാണെന്നൊന്നും ജനങ്ങൾക്കറിയില്ലല്ലോ. ഈ മനുഷ്യൻ്റെ വീടന്വേഷിക്കാൻ പറഞ്ഞു. വീടന്വേഷിച്ച് കണ്ടുപിടിച്ച് ആ മയ്യത്തിങ്ങനെ എടുത്തുകൊണ്ടുപോയി വീടിൻ്റെ വരാന്തയിൽ വെക്കുകയാണ്. അപ്പോഴാണ് ബാക്കിൽ നിന്ന് ഇതറിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഓടി വന്ന് നെഞ്ചത്തടിച്ചിട്ട് കരയാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ, സഹിക്കാൻ പറ്റൂല ഇണ മരണപ്പെട്ടു പോയാൽ. നിലവിളിക്കുന്നതിനിടയിൽ സുലൈമാനുൽ ഖാനൂനി വേഷം മാറി വന്ന രാജാവ് പറയുന്നുണ്ട്, അല്ല പെണ്ണെ, ഇപ്പം കരഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ? ഈ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ കരഞ്ഞിരുന്നെങ്കിൽ അയാൾ എപ്പോഴേ നന്നായേനെ, ഇപ്പം ഏറ്റവും മോശപ്പെട്ട മനുഷ്യനായി മരിച്ചില്ലേ? ഇത് പറഞ്ഞപ്പോൾ പതിയെ പതിയെ കരച്ചിലടക്കിയിട്ട് ആ സഹോദരി ഈ മനുഷ്യൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ കുറിച്ച് നിങ്ങളങ്ങനെ പറയരുത്. എൻ്റെ ഭർത്താവ് ആരാന്നറിയോ? എൻ്റെ ഭർത്താവ് ഒരൊറ്റ വഖത്ത് നിസ്കാരം ഖളാ ആക്കാത്ത മനുഷ്യനാ, ഒരു രാത്രി പോലും കിടന്നുറങ്ങാത്ത മനുഷ്യനാ, എപ്പോഴും പാതിരാവിൻ്റെ യാമങ്ങളിൽ പോലും സുജൂദിൽ കിടന്നിട്ട് അള്ളാൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണവിക്കുന്ന മനുഷ്യനാ എൻ്റെ ഭർത്താവ്. ആ അതുപോലെ എപ്പോഴും നോമ്പനുഷ്ഠിക്കുന്ന മനുഷ്യനാ. ഇത് കേട്ടപ്പോൾ നാട്ടുകാരൊക്കെ ചിരിക്കാൻ തുടങ്ങി. നിൻ്റെ ഭർത്താവ് ഞങ്ങൾക്കറിയാം, അവൻ കയറാത്ത കള്ള് ഷാപ്പുമില്ല, അവൻ കയറാത്ത വേശ്യപ്പെണ്ണിൻ്റെ വീടുമില്ല. അങ്ങനെ ഒരുത്തനെ കുറിച്ച് ഓഹ് തഹജ്ജുദ് നിസ്കരിക്കും, രാത്രി എഴുന്നേറ്റുന്നേ, ഓഹ് എന്തെല്ലാം തള്ളാണ്. ആളുകൾ ചിരിക്കാൻ തുടങ്ങിയപ്പോൾ ഈ പെണ്ണ് പറയുന്നുണ്ട്, ഈ പെണ്ണ് ചോദിക്കുന്നുണ്ട് ജനങ്ങളോട്, എൻ്റെ ഭർത്താവ് കള്ള് കുടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജനങ്ങൾ പറഞ്ഞു, ഇല്ല ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. ആ കള്ള് ഷാപ്പിലേക്ക് കയറിപ്പോകുന്ന കണ്ടിട്ടുണ്ട്, കുടിക്കാൻ കണ്ടിട്ടില്ല. ഇന്ന് വരെ എൻ്റെ ഭർത്താവ് ഏതെങ്കിലും വേശ്യപ്പെണ്ണിൻ്റെ കൂടെ കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, കയറിപ്പോണത് കണ്ടിട്ടുണ്ട്, പിന്നെ കണ്ടിട്ടില്ല. എന്നാലേ എൻ്റെ ഭർത്താവ് അധ്വാനിച്ച് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, കൂട്ടിവെക്കും. കൂട്ടി ഒരു നല്ല തുകയാകുമ്പോൾ ആ പൈസയും കൊണ്ട് കള്ള് ഷാപ്പിലേക്ക് പോകും. എന്നിട്ട് അവിടെയുള്ള മുഴുവൻ മദ്യക്കുപ്പികളും വാങ്ങിക്കൊണ്ടുവന്ന് വീടിൻ്റെ മുമ്പിലേക്ക് വെക്കും. എന്നിട്ടോ വീടിൻ്റെ വരാന്തയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ പറമ്പിലൊരു കുഴി കുത്തിയിട്ട് ആ കുഴിയിലേക്ക് മുഴുവൻ മദ്യക്കുപ്പികളും വലിച്ചെറിഞ്ഞങ്ങ് പൊട്ടിച്ചു കളയും. എന്നിട്ട് പറയും, അൽഹംദുലില്ലാ പടച്ചോനെ, നിൻ്റെ എത്രയെത്ര അടിമകളെ നിൻ്റെ ഔദാര്യം കൊണ്ട് ഈ പാവപ്പെട്ടവനെ മദ്യപാനത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞല്ലോ അല്ലാ, അൽഹംദുലില്ലാ എന്ന് പറയും. എന്നാലോചിച്ച് നോക്ക്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ പൈസയും കൊണ്ട് ഏതെങ്കിലുമൊക്കെ വേശ്യാലയത്തിലേക്ക് കയറിപ്പോവും, വ്യഭിചാരിണികളായ പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോവും. എന്നിട്ട് അവരോട് ചോദിക്കും, നിൻ്റെ ഇന്നത്തെ റേറ്റ് എത്രയാണ്? ആ, ഇത്ര തുകയാണ്. എന്നാലേ എന്നാ പിടിച്ചോ, ഈ പൈസ പിടിച്ചോ, ഇന്ന് നീ വ്യഭിചരിക്കരുത്, ഇന്ന് നീ വ്യഭിചരിക്കരുത്. ഇത് ചെയ്തിട്ട് ആ മനുഷ്യൻ പറയും, പടച്ചോനെ, ഇന്ന് നിൻ്റെ ഒരു അടിമയെ വ്യഭിചാരത്തിൽ നിന്ന് എനിക്ക് സംരക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നീ ചെയ്ത അനുഗ്രഹമാണല്ലാ. ഇത് കേട്ടപ്പോൾ സുലൈമാനുൽ ഖാനൂനി ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഭാര്യ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഭർത്താവിനോട് ഒരിക്കലും പറഞ്ഞു, അല്ല മനുഷ്യ, നിങ്ങൾ ചെയ്യണതൊക്കെ നല്ല കാര്യമാണ്, പക്ഷേ നിങ്ങൾ ഈ ചെയ്യണത് ജനങ്ങൾക്കറിയൂലല്ലോ. ഏയ് ജനങ്ങൾക്കറിയില്ലല്ലോ, അവരുടെ കണ്ണിൽ നിങ്ങൾ മോശപ്പെട്ട മനുഷ്യനല്ലേ, നിങ്ങൾ മരിച്ചാൽ ഒരൊറ്റ കുട്ടി മയ്യത്ത് നിസ്കരിക്കൂല കേട്ടോ, ഭാര്യ പറഞ്ഞു. അപ്പം അന്ന് എൻ്റെ ഭർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ഭർത്താവ് പറഞ്ഞു, എൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ ആളുണ്ടാവില്ലെന്നാണോ നീ പറയണത്? ഈ ഈ തുർക്കി കണ്ട ഏറ്റവും വലിയ മയ്യത്ത് നിസ്കാരം എൻ്റേതായിരിക്കും. മാത്രമല്ല എൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമ നിൽക്കുക ഈ നാടിൻ്റെ ഖലീഫയായ സുലൈമാനുൽ ഖാനൂനിയായിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവിടെ വേഷം മാറി നിൽക്കണ സുലൈമാനുൽ ഖാനൂനി എന്ന രാജാവ് തേങ്ങിക്കരയാൻ തുടങ്ങി. യാ റബ്ബി, രാവിലെ സുബ്ഹി കഴിഞ്ഞപ്പോഴേ ഒരു ഒരു ഉൾപ്രേരണയാണ്, മനസ്സിലിങ്ങനെ തോന്നിച്ചതാണ് ഇങ്ങോട്ട് വരണമെന്ന് വേഷം മാറിയിട്ട്, അതിതിനായിരുന്നല്ലേ അല്ലാ. ഉടൻ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വേഷം മാറി വന്ന ഈ നാടിൻ്റെ ഖലീഫയാണ് സുലൈമാനുൽ ഖാനൂനിയാണ് എന്നെ ഇങ്ങോട്ടെത്തിച്ചത്, ആ മനുഷ്യൻ്റെ ദുആയാണ്. അദ്ദേഹം വേഗം പട്ടാളക്കാരെയൊക്കെ വിളിച്ചിട്ട് അവർക്കൊക്കെ ലീവ് കൊടുത്തിട്ട് പറഞ്ഞു, എല്ലാവരും എല്ലാ പണിയും നിർത്തി വെച്ചിട്ട് ഈ മനുഷ്യൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ വരണം. എല്ലാവരും ഓടിയെത്തി. അന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മയ്യത്ത് നിസ്കാരം അവിടെ നടക്കുകയാണ്. തുർക്കിയിലെ ഉസ്മാനി രാജാക്കന്മാരെ കബറടക്കം ചെയ്ത അതേ ഖബർസ്ഥാനിൽ ആ മനുഷ്യൻ്റെ മയ്യത്തും മറമാടുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതേ, സ്വന്തം ഇഷ്ടങ്ങളെപ്പോലും മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി, മറ്റുള്ളവർ നന്നാകാൻ വേണ്ടി കഷ്ടപ്പെട്ടവരാ അള്ളാൻ്റെ ഔലിയാക്കൾ. അവരെ അള്ളാഹു അങ്ങ് ഏറ്റെടുക്കുന്നതാണ്. അതാണ് അഹബ്ബുൽ ഇബാദി ഇലല്ലാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അടിമകൾ ആരാന്നറിയോ? ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. അങ്ങനെ ഉപകാരം ചെയ്യുന്നവരിൽ പടച്ചവനെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. വ അഫ്ളലുൽ അഅമാൽ, പടച്ചവന് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മം എന്താണെന്നറിയോ? ഇദ്ഖാലു സുറൂർ അലാ ഖൽബിൽ മുഅ്മിൻ. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ മനസ്സിൽ സന്തോഷം കൊണ്ടുവരാൻ നിനക്ക് പറ്റണുണ്ടോ? ആ, എങ്കിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മം അതാണ്. ഖുർആനോത്തുണ്ട്, നിസ്കാരമുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, ഇതൊന്നും മോശമാണെന്നല്ല, ഇതൊക്കെ നല്ലത് തന്നെ. എന്നാൽ വല്ലാതെ അള്ളാഹു പരിഗണിക്കണ ഒന്നാണ് ഒരു മനുഷ്യൻ്റെ മനസ്സിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ഒരു സന്തോഷം ഉണ്ടാക്കാൻ നിനക്ക് കഴിഞ്ഞാലുണ്ടല്ലോ, അള്ളാഹ്ക്ക് അത്ര ഇഷ്ടമുള്ള വേറെ അമലില്ല. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സംസാരം മതിയെന്നേ, കോടികൾ കൊണ്ടുപോയി കൊടുക്കണ്ട, ഒരു സംസാരം കൊണ്ട്. ആ നമ്മുടെ വീട്ടിൽ നമ്മളെ കാത്തിരിക്കണ ഉമ്മണ്ട്, നമ്മുടെ മക്കളുണ്ട്, നമ്മുടെ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്. പരസ്പരം സന്തോഷിപ്പിക്കുന്ന സംസാരങ്ങൾ, അതായത് നമുക്കെന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിലും വേദന ഉണ്ടെങ്കിലും അതൊക്കെ മറച്ചു വെച്ചിട്ട് ഒരു ഒരു സന്തോഷത്തിൻ്റെ സംസാരം നമ്മുടെ അധരങ്ങളിൽ നിന്നുണ്ടായാൽ അള്ളാഹ്ക്ക് അത് അത്രമേൽ ഇഷ്ടമാണെന്നാണ്. നമ്മളെന്ത് പ്രയാസത്തിൽ നിൽക്കുകയാണെങ്കിലും ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട് സലാം പറഞ്ഞ് കൈ മുസാഫഹത്ത് ചെയ്തൊന്ന് വീട്ടിലേക്ക് കയറുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ എത്ര മനോഹരമായിരിക്കും. അതുപോലെ തന്നെ ഭർത്താവും എത്ര വലിയ ടെൻഷനാണെങ്കിലും തൻ്റെ ഭാര്യയെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വരികയാണെങ്കിൽ ആ ജീവിതം എത്ര മനോഹരമാണ്. മാത്രമല്ല, സ്വർഗീയ ലോകത്തെ ദാറുൽ ഫർഹ എന്ന് പറഞ്ഞിട്ടൊരു വീടുണ്ട്, സന്തോഷത്തിൻ്റെ വീട്. അതാർക്കാണെന്നറിയോ നിങ്ങൾക്ക്? അത് ഒരുപാട് കോടിക്കണക്കിന് ഹജ്ജ് ചെയ്ത ആളുകൾക്കൊന്നുമല്ല. ദാറുൽ ഫർഹ ഉള്ളത് കുഞ്ഞു മക്കളെ ചിരിപ്പിക്കുന്നവർക്കാ. കുഞ്ഞുമക്കളെ കരയിപ്പിക്കാൻ ഭയങ്കര പാടാല്ലേ? ആ കുഞ്ഞുമക്കളെ ഒരു ഒരു ഗിഫ്റ്റ് കൊടുത്ത്, മിഠായി കൊടുത്ത്, എങ്ങനെയായിക്കോട്ടെ, അല്ലെങ്കിൽ ചേർത്ത് പിടിച്ചൊരു ചുംബനം കൊടുത്ത് ആ കുഞ്ഞിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുത്താതെ, വലിയ മക്കളെ കുറിച്ചല്ല, ചെറിയ കുട്ടികളെ കുറിച്ചാട്ടോ, അവരെ അവരുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിയിക്കാൻ കഴിഞ്ഞവർക്ക് ദാറുൽ ഫർഹുണ്ട് എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അള്ളാഹുവിന് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മറ്റുള്ളൊരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് സന്തോഷം കടത്തുക, വിശക്കുന്ന വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന മനുഷ്യന് ഇത്തിരി ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുക, ആ ദാഹിച്ച് വലഞ്ഞിരിക്കണവന് ഇത്തിരി വെള്ളം കൊടുക്കുക. നമ്മൾ വാഹനത്തിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോണ്ട് സിഗ്നലുകളിൽ ചിലപ്പോൾ ഇങ്ങനെ മുട്ടിയിട്ട് കയ്യില്ല കാലില്ലാത്ത മനുഷ്യർ ഭിക്ഷയാചിച്ച് വരും ഇല്ലേ? നമുക്ക് കണ്ടാൽ അർഹരാണെന്ന് തോന്നും. ചില ആളുകൾ തട്ടിപ്പിൻ്റെ ആളുകളൊക്കെ ഉണ്ട്, അവരെ കുറിച്ചല്ല കേട്ടോ. ഏയ് യഥാർത്ഥത്തിൽ പ്രയാസപ്പെടുന്ന ഏതെങ്കിലും ഒരു ഒരാൾ വന്നിങ്ങനെ വാതിലിൽ മുട്ടുക, നല്ല ശക്തമായ വെയിലത്ത് നിന്നിട്ടാ ചോദിക്കണേ, നമ്മുടെ കയ്യിലുള്ള ചെറുതാണെങ്കിലും ഒരു ചില്ലറയെങ്കിലും ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് അവരുടെ മനസ്സ് നിറഞ്ഞിങ്ങനെ പോണത് കാണാം. ആ മനസ്സ് അവർക്ക് നിറയുമ്പോൾ സന്തോഷത്തിൻ്റെ ആധിക്യം പടച്ച തമ്പുരാൻ പടച്ച തമ്പുരാൻ നമ്മുടെ മേലൊരു നിലാമഴ പോലെ അവൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കാൻ നിധാനമാകുമെന്നാണ്. അള്ളാഹ്ക്ക് അത്രമേൽ ഇഷ്ടമുള്ള മനുഷ്യരാണ്. അപ്പോൾ ഉറപ്പിച്ചോ, നിങ്ങൾ നമ്മൾ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആളുകളാണോ? ഈ സ്വഭാവം നമ്മിലുണ്ടാകും. ആ ഈ സ്വഭാവം നമ്മിലുണ്ടാവും. ഒരാളുടെയും സങ്കടം കണ്ടെടുക്കാൻ നമുക്ക് പറ്റൂല. ആ ഒരു ഒരു ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാണ്ടിരിക്കാൻ നമുക്ക് പറ്റൂല. എങ്കിലും അള്ളാഹ്ക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണെന്നാണ്. ഇനി ഞാൻ പറഞ്ഞൊരു ഹദീസ് ഉണ്ടല്ലോ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിയ്യത്തെടുക്കുക, ഞാനിന്ന് ഒരു മനുഷ്യനെയും വേദനിപ്പിക്കില്ല, ഞാനിന്നൊരു മനുഷ്യനെയും വേദനിപ്പിക്കില്ല, എൻ്റെ വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അതുപോലെ ഒരു മെസ്സേജ് കൊണ്ടോ പോലും ഞാൻ ഒരാളെ വേദനിപ്പിക്കൂല കേട്ടോ. ഈ ഒരു നിയ്യത്തിൽ ഒരു മനുഷ്യൻ എഴുന്നേറ്റാൽ ഗുഫിറ ലഹു, അവൻ്റെ പാപങ്ങളൊക്കെ അള്ളാഹ് പുറത്തു കൊടുക്കുമെന്നാണ്. എന്താ പറഞ്ഞ്? ഏയ് ഇവിടെ നിസ്കരിച്ചിട്ടില്ല, വുളു എടുത്തിട്ടില്ല, ഖുർആൻ ഓതിയിട്ടില്ല, ഒന്നുമില്ല, അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എന്താണ്?
രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രഭാത വേളയിൽ ഇരുന്നിട്ട് പറയാ, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചിന്തിക്കുക, ഞാൻ ഇന്നൊരാളെയും വേദനിപ്പിക്കൂല, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളുടെയും കുറ്റം പറയാനോ ഒരാളെയും വേദനിപ്പിക്കാനോ ജനമധ്യത്തിൽ വഷളാക്കാനോ മെസ്സേജ് അയച്ച് ഒരുപാട് പ്രയാസപ്പെടുത്താനോ ഒന്നിനും ഒന്നിനും ഞാനില്ല ഞാനില്ല. കഴിവതും ഞാൻ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും, കടങ്ങൾ ഞാൻ ഒഴിവാക്കി കൊടുക്കും. അങ്ങനെ ജനങ്ങൾക്ക് ഞാനിങ്ങനെ വിട്ടുവീഴ്ച മനോഭാവത്തോടെ പെരുമാറും. ഇങ്ങനെ പറഞ്ഞാൽ ഗുഫിറ ലഹു, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും. മാത്രമല്ല, മറ്റൊരാളുടെ വേദന എന്നിൽ നിന്നുണ്ടാകില്ല, മറ്റൊരാൾക്ക് ഞാൻ വേദന നൽകില്ല എന്ന ആ ഒരു നിയ്യത്തിന് അവർ പകരം ലഭിക്കുന്നത് കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ മബ്റൂർ. സുബ്ഹാനല്ലാഹ്, അവന് ലഭിക്കുക ഒരു ഒരു പരിപൂർണമായ ഹജ്ജിൻ്റെ പ്രതിഫലമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ഒരു മനുഷ്യൻ വേദനിക്കരുത്, ഒരാളും വേദനിക്കരുത്, എന്നെ കൊണ്ട് ഒരാളും പ്രയാസപ്പെടരുത് എന്ന ചിന്ത എല്ലാ ദിവസവും രാവിലെ നിനക്കുണ്ടെങ്കിൽ നിനക്ക് കിട്ടുക ഒരു ഒരു പരിപൂർണമായ ഹജ്ജ്, സ്വീകരിക്കപ്പെട്ടൊരു ഹജ്ജിൻ്റെ കൂലി കിട്ടുകയാണ്. യാ അല്ലാ, നമ്മൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഹജ്ജ് ചെയ്താൽ സ്വീകരിക്കുമെന്ന് വല്ല ഉറപ്പുണ്ടോ? എന്നാൽ ഈ കാര്യം ചെയ്ത് നോക്ക്, ഇഖ്ലാസോടെയാണെങ്കിൽ അള്ളാഹു ഡെയിലി തരും സ്വീകരിക്കപ്പെട്ട ഹജ്ജിൻ്റെ ഹജ്ജിൻ്റെ കൂലി. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഈ ഒരു മനോഹരമായ സ്വഭാവമുള്ള ആളുകളായി ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച നമുക്ക് ഒരു ഒരു തുടക്കം കുറിക്കാൻ കഴിയണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഉറങ്ങിയിട്ടില്ല, ഒരു യാത്ര കഴിഞ്ഞ് അങ്ങനെ ഡ്രൈവ് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. ഇന്നലെ മുടിക്കോട്, മലപ്പുറം ജില്ലയിലെ മുടിക്കോട് പ്രഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ ഇപ്പോൾ അത് എത്തി എത്തുമ്പോഴത്തേക്ക് സുബഹി വാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. അങ്ങനെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ മുടിക്കോടുള്ള ആളുകളൊക്കെ ആരെങ്കിലുമൊക്കെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മജ്‌ലിസ് കേൾക്കുന്നുണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു സംരക്ഷണം നൽകട്ടെ. പടച്ചവൻ ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബെ, സ്വീകരിക്കണയല്ല, ഖായിബാക്കല്ലയല്ല. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ പറഞ്ഞ നന്മകൾ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. അള്ളാഹുവെ, നീ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണയല്ല. കുടുംബത്തിൽ സമാധാനം നൽകണയല്ല. മക്കളെ നന്നാക്കണയല്ല. വ്യത്യസ്തങ്ങളായ എക്സാമുകൾ പി എസ് സി അടക്കം എഴുതുന്നവരുണ്ട്, ഉന്നത വിജയം നീ നൽകണേ അല്ലാ. യാ റബ്ബന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമൂഹത്തിന് നീ കാവൽ നൽകണയല്ല. ഉമ്മത്ത് മുസ്ലിമിന് നീ സംരക്ഷണം നൽകണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല.
തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പ്രവാസികൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാ. ഒരുപാട് ഒരുപാട് അസുഖബാധിതർ എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും മുക്തി നൽകണേ അല്ലാ. പടച്ചവനെ, വെന്റിലേറ്ററിലാണ് ദിവസങ്ങളിലാ എന്ന് പറഞ്ഞവർ, യാ അല്ലാ നീ പരിപൂർണ സൗഖ്യം നൽകണേ തമ്പുരാനെ, പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. ഹോസ്പിറ്റലിൽ കഴിയുന്നവർക്ക് ആജിലായ ശിഫ ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നീ ബാത്തുലാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.